ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇത് കിങ്ങിണി വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാവ ഇവിടെ ഓണത്തിന് ഞങ്ങളിവിടെ ഒരു അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുക കേട്ടോ. ഇന്നലെ വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഇവിടെ അടുത്ത് അയ്യപ്പൻകാവ് എന്ന് പറയുന്ന ഒരു അയ്യപ്പന്റെ ക്ഷേത്രമുണ്ട്. അവിടെ പോകാനായിട്ട് ഒരുങ്ങിയിരുന്ന കേട്ടോ. അന്നേരം ഞങ്ങൾ അവിടെ എല്ലാം പോയിട്ട് ശരിക്കും പറഞ്ഞാൽ സന്ധ്യയായി പോയായിരുന്നു. പോകുമ്പം കുറച്ച് ലേറ്റായി പോയായിരുന്നു. പോയിട്ട് വന്ന് പോകാനൊരുങ്ങിയിരുന്നപ്പം ഞാനെടുത്തത് കേട്ടോ ഇത് വീഡിയോ. അങ്ങനെ ഓണത്തിന്റെ അങ്ങനെ ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഓണാഘോഷം ഇവിടെ നേരത്തെ കഴിഞ്ഞായിരുന്നു. ഞാനിവിടെ ഹോസ്പിറ്റലായതുകൊണ്ട് ഇവിടെ നേരത്തെ ഒരു ദിവസം ഓണത്തിന്റെ ആഘോഷവും മറ്റേ നമ്മുടെ സദ്യയും എല്ലാം വെച്ചായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാക്കിയായിരുന്നു. പിന്നെ ഓണത്തിന്റെ അന്ന് ഇവിടെ എല്ലാവരും തന്നെ വീട്ടിലൊക്കെ പോയി. നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ഫാമിലി ഉള്ളായിരുന്നു, വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടെ നല്ല പൂക്കളം ഇട്ടിട്ടും നല്ല ഇത് ഒരുക്കിയേക്കുന്നെല്ലാം കണ്ടപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. എല്ലാവരും പിന്നെ വെറുതെ ഒരു ഇതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് എടുത്തു പോയതാണ്. പിന്നെ എല്ലാവരും ഓണാഘോഷത്തിനൊക്കെ ഇടെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. പിന്നെ എനിക്ക് ഭയങ്കര വിഷമം വന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിലിരുന്നപ്പോഴത്തേന് മോളുടെ സൗണ്ട് കേട്ടിട്ട് ലൈവ് സ്ട്രൈക്കായി പോയി കേട്ടോ. അതുകൊണ്ട് ലൈവിൽ കയറാൻ പറ്റുന്നില്ല ഇപ്പം. ഇല്ലെങ്കിൽ ലൈവിലൊക്കെ കയറുവാണെങ്കിൽ കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയും കുറച്ച് സമയമെല്ലാം പോകും. ഇപ്പം വീഡിയോ ഒന്നും ഇട്ടാൽ ആരും കാണത്തുമില്ല. അങ്ങനെയൊക്കെയാണ് ആ മണിക്കൂർ കയറാൻ വേണ്ടി അതേ ഉള്ളൂ കേട്ടോ വഴി. അതുകൊണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ കുറേ സമയം അങ്ങനെ കുറേ ആളെയെല്ലാം പരിചയപ്പെട്ടായിരുന്നു. അതെല്ലാം ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവരും കുറച്ച് സപ്പോർട്ട്, നമുക്ക് സപ്പോർട്ട് തരുന്നതും എല്ലാം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ ഇങ്ങനെ അവനെ കാണാൻ വരുന്നതും ഒക്കെ. അപ്പം അതിന്റെ എല്ലാം ഇടയിൽ ഭയങ്കര സന്തോഷമായിട്ട് പോകുന്നതിന്റെ ഇടയിൽ അതങ്ങ് സ്ട്രൈക്കായി പോയിട്ടോ. ഇനിയിപ്പോൾ എന്നാ ഓപ്പൺ ആവുന്നതെന്നൊന്നും അറിയത്തില്ല. പിന്നെ മറ്റേ മോളുടെ സൗണ്ട് കേട്ടിട്ടാണത് ശരിക്കും പിള്ളേരെ ലൈവിൽ കാണിക്കാൻ പാടില്ല എന്നുണ്ട്. പക്ഷേ ഞാൻ തന്നെ, ഞാനും കൂടെയാണ് ഇരുന്നത്, മോള് തന്നെ ആയിരുന്നില്ല. പക്ഷേ അതെന്തോ അവളുടെ സൗണ്ട് കേട്ടിട്ട് മോള് തന്നെയാണോ എന്ന് ഏജ് പ്രൂഫ് കാണിക്കാൻ വേണ്ടിയിട്ട് മെയിൽ വന്നായിരുന്നു. ഞാനന്നേരം ഏജ് പ്രൂഫിന് അതെല്ലാം ചെയ്ത് വിട്ടിട്ടുണ്ട്. അതെല്ലാം ഇതായിട്ടുണ്ട്. പക്ഷേ അതിനിപ്പോൾ എപ്പോഴാണ് ഓപ്പൺ ആവുന്ന, എത്ര ദിവസം കഴിയണമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അത് ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. എന്നാലും സാരമില്ല, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ആവട്ടെ, അല്ലാണ്ട് ഇപ്പം നമുക്ക് വേറൊന്നും ചെയ്യാനാവില്ലല്ലോ. അപ്പോൾ അതിന്റെ ഇടയിലൊരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ച് വീഡിയോ പിന്നെ ആരും കാണുന്നില്ലാത്തതുകൊണ്ട് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. എങ്കിലും പിന്നെ ഇടയ്ക്കൊന്ന് ഇട്ട് പോയില്ലെങ്കിൽ പിന്നെ അതും ഇതും യൂട്യൂബിന്റെ ഇത് മൊത്തത്തിൽ ഇതായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പം ഈ വീഡിയോ ഇടുന്നത്. കുറേ ദിവസം നോക്കിയിട്ടൊക്കെയാണ് ഒരു വീഡിയോ ഇടാൻ പറ്റുന്നത് വല്ലപ്പോഴും ഒക്കെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഷോർട്സൊക്കെ ഇങ്ങനെ പെട്ടെന്ന് എവിടുന്നേലും മോളെയും കൊണ്ടിരിക്കുമ്പോഴും അവളുടെ ഒരു അവൾക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതായിട്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതങ്ങനെ അങ്ങ് പോകുന്നു. അതൊക്കെ എപ്പോഴെങ്കിലും അങ്ങ് ചെയ്തു പോകും. പക്ഷേ വീഡിയോ ഇടുമ്പോൾ അതിന് വോയിസ് കൊടുക്കാനും അങ്ങനെയെല്ലാം കുറേ സമയം വേണമല്ലോ. ഇതിന്ന് ഞങ്ങൾ വേറെ കൊടുങ്ങല്ലൂർ പോയതിൻ്റെ കേട്ടോ, ഈ ഇന്നത്തേതാണ്. കൊടുങ്ങല്ലൂർ നമ്മൾ അത് പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചത് കേട്ടോ. രാവിലെ ഇവിടെ ഇന്നലെ പോയ അമ്പലത്തിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി എല്ലാം പോയായിരുന്നു. അന്നേരം രാവിലെ അവിടെ ചെന്നപ്പോഴത്തേനും കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ വിചാരിച്ച് ഫോണിൽ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ കൊടുങ്ങല്ലൂർ 12 മണി വരെയുണ്ട് അമ്പലത്തിൽ ഓപ്പണാണെന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ അന്നേരം പെട്ടെന്നങ്ങ് തീരുമാനിച്ചു കേട്ടോ, അവിടുന്ന് എന്നാൽ നേരെ പോയേക്കാമെന്നൊക്കെ വിചാരിച്ച്. തൊട്ടടുത്ത് തന്നെ ഇവിടുത്തെ അമ്പലത്തിൽ നിന്ന് വേഗം ഇവിടെ വന്ന് മോക്ക് കുറുക്കെല്ലാം എടുത്ത് കുറുക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. അത് കുറുക്കെല്ലാം എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ കൊടുങ്ങല്ലൂരിന് പോയി കേട്ടോ. അവിടെ ചെന്നപ്പം ഭയങ്കര തിരക്ക്, ക്യൂ ഭയങ്കര നീളത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ മൊത്തവും ഭയങ്കര തിരക്കുമൊക്കെ ആയിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ ആ ഒരു സമയത്തിൻ്റെ തിരക്കും കാര്യങ്ങളും എല്ലാം ഭയങ്കരമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ പോയി നല്ലോണം തൊഴുതു. പിന്നെ പിള്ളേരെ കണ്ട് അവരെ കയറ്റി വിടാമോ എന്ന് ചോദിച്ചപ്പോൾ അവരങ്ങ് കയറ്റിയൊക്കെ വിട്ടു കേട്ടോ. നേർച്ച വഴിപാടെല്ലാം ചെയ്തു. അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭയങ്കര സന്തോഷമായി. എന്തായാലും പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് വേഗം ഒന്ന് കൊടുങ്ങല്ലൂർ അമ്മയെ കാണാൻ പോകാൻ പറ്റി. അത് ഇടയ്ക്ക് ഞാൻ പോകാറുണ്ട് കേട്ടോ. കുറേ പ്രാവശ്യമായി ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇവിടെ ആയതുകൊണ്ട് ഇടയ്ക്കിടെ പോകാൻ പറ്റുന്നുണ്ട്. അവിടെയൊക്കെ ഇവിടുന്ന് കുറേ ചെറിയൊരു ദൂരമേ ഉള്ളൂ. ഒരു 20-25 മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ എത്തും കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പോകാനും പറ്റുള്ളൂ. ഇവിടെ നമ്മളെല്ലാം തന്നെയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതും പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് അവിടെ കുറച്ച് വീഡിയോയും അതും ഇതുമെല്ലാം എടുത്ത് കുറച്ച് നേരം കുറേ നേരം അവിടെ ഇരിക്കുകയും ചെയ്തു കേട്ടോ. അത് നല്ല രസമായിരുന്നു. കുറേ സമയം അവിടെ നിന്നു. ആൾക്കാരൊക്കെ കൂടുതലുണ്ടായിരുന്നെന്ന് പറഞ്ഞാലും മാറി മാറി കുറേ ആൾത്തറയും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും ഇരിക്കാം. ആൾക്കാരില്ലാത്തടത്ത് മാറിയിരിക്കാനൊരു സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ മോൾക്ക് വണ്ടിക്കകത്ത് വന്നിരുന്ന് കുറച്ച് കുറുക്ക് ഞാൻ കൊണ്ടുപോയായിരുന്നു. അതെല്ലാം കൊടുത്ത് കുറേ ലേറ്റായി കേട്ടോ ഇങ്ങ് വന്നപ്പോഴത്തേന്. പിന്നെ 2 മണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേന് അവിടെ വലിയ അത്തപ്പൂക്കളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വലിയൊരു അത്തപ്പൂക്കളവും ഭയങ്കര ഇതുമൊക്കെ ആയിരുന്നു. എല്ലാം നല്ല രസമുണ്ടായിരുന്നു പോയതെങ്കിലും നേരത്തെ തീരുമാനിച്ചിട്ട് നമ്മൾ പോയി പോകണം പോകണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ലല്ലോ. പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചിട്ട് വേഗം പോവുകയാണെങ്കിൽ അതെല്ലാം നടക്കും കേട്ടോ. അതുകൊണ്ടതായാലും അങ്ങ് നടന്നു. കുറേ നാളായായിരുന്നു ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിലെല്ലാം ഇങ്ങനെ പോകണം പോകണമെന്നെല്ലാം മനസ്സിൽ വിചാരിച്ചെങ്കിലും നടക്കുന്നില്ല കേട്ടോ. കുറേ അതുപോലെയാണ് ഗുരുവായൂർ പോകണമെന്ന് നമ്മൾ കുറേ കാലങ്ങളായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല കേട്ടോ. ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല. ഇതുപോലെ എന്നെങ്കിലും പെട്ടെന്നൊരു ദിവസം അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമായിരിക്കും. എന്തായാലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും കിങ്ങിണി വാവേൻ്റെ കൂട്ടത്തിൽ എല്ലാ സപ്പോർട്ടിനും നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ലൈവൊക്കെ ആണെങ്കിലും ഇടുമ്പം കുറേ പേര് വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കിങ്ങിണി വാവയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും നിങ്ങളെല്ലാ സപ്പോർട്ടും എല്ലാം വേണം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളെല്ലാ സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Thank you.